Jamsheed പിയുടെ ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജിമ്മിലൊന്നും പോകണ്ട, ശരീരം ഫിറ്റാകാൻ ഞാവൽ പഴം. ശരീരം ഫിറ്റാകാൻ പലരും പല മാർഗങ്ങളാണ് തേടുന്നത്. ചിലർ ജിമ്മിൽ പോകും, മറ്റു ചിലർ രാവിലെ എഴുന്നേറ്റ് നടക്കാൻ പോകും. ഇന്ത്യൻ ബ്ലാക്ക്ബെറി എന്നറിയപ്പെടുന്ന ഞാവൽപ്പഴം രുചികരമായ ഒരു വേനൽക്കാല പഴമാണ്. സ്വാദും പോഷകങ്ങളുടെ കലവറയും നിറഞ്ഞ ഇത് നിങ്ങളുടെ ശരീരഭാരം കുറക്കാനുള്ള ശ്രമങ്ങളെ സഹായിക്കും. ഞാവൽ പഴത്തിൽ ഗണ്യമായ അളവിൽ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഈ നാരുകൾ നിങ്ങൾക്ക് കൂടുതൽ നേരം വയറുനിറഞ്ഞതായി തോന്നിക്കും. ഞാവൽപ്പഴത്തിൽ കലോറി കുറവാണ്, അതിനാൽ ഇത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. ഒരു കപ്പ് ഞാവൽപ്പഴത്തിൽ ഏകദേശം 35% കലോറി മാത്രമേ അടങ്ങിയിട്ടുള്ളൂ. ഞാവൽപ്പഴത്തിൽ ഗാലിക് ആസിഡ്, എലാജിക് ആസിഡ് തുടങ്ങിയ ചില സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഞാവൽപ്പഴത്തിൽ ഗാലിക് ആസിഡ്, എലാജിക് ആസിഡ് തുടങ്ങിയ ചില സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. കൂടുതൽ വീഡിയോകൾ കാണാൻ Jamsheed P എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് എന്നിവ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യൂ.